നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും എ സി ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
പോത്താനിക്കാട് ബഥനി ശാലോം ഭവൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ഇരുപതാം വാർഷികം നവംബർ ഇരുപത്തിയൊമ്പതിന് നടക്കും. കോതമംഗലം താലൂക്കിലെ പോത്താനിക്കാട് ബഥനി ശാലോം ഭവൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ഇരുപതാം വാർഷികം നവംബർ ഇരുപത്തിയൊമ്പതാം തീയതി ശനിയാഴ്ച രാവിലെ മുതൽ നടക്കും. രണ്ട് പതിറ്റാണ്ടുകളായി നിരവധി ക്യാൻസർ രോഗികൾക്കും ശാരീരിക വൈകല്യം ബാധിച്ചവർക്കും ആശ്രയവും അഭയവും നൽകി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണിത്. ബഥനി ശാലോം provincial superior mother Tomini S I C, Mathew Kuzhalnadan M L A, cinema താരം മെറീന മൈക്കിൾ, മിമിക്രി താരം കോട്ടയം Stanley, Pothanikkad C I Bijukumar, S I Biju K K, charitable foundation chairman K J Joseph, panchayat president Saji K Varghese, Father John Makkappilly, local superior sister Vandana S I C, doctor Raghuthaman, doctor Sanal A M, doctor Harikrishnan, sister Sheba S I C എന്നിവർ പങ്കെടുക്കും.
എറണാകുളം കിഴക്ക് മേഖലയിലുള്ള ബഥനി ശാലോം ഭവന്റെ ഇരുപതാമത്തെ വാർഷികം ഈ വരുന്ന നവംബർ ഇരുപത്തി ഒമ്പതാം തീയതി ശനിയാഴ്ച രാവിലെ ബഥനി ശാലോം ഭവനിൽ വെച്ച് വിപുലമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. രണ്ട് പതിറ്റാണ്ടുകളായി അനേക മക്കൾക്ക് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സേവനം ബഥനിയിൽ നടന്നു വരുന്നു. ക്യാൻസർ രോഗികളോടൊപ്പം ശാരീരിക തളർച്ച ബാധിച്ചവരെയും വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവരെയും ബഥനി ശാലോം ഭവനിൽ വെച്ച് പരിചരിക്കുന്നു. ഈ സ്ഥാപനം അനേകം വ്യക്തി വ്യക്തികളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ഏവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെടുകയും ഈ വർഷത്തെ
ന്യൂസ് ബ്യൂറോ, കോതമംഗലം.